സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അഭിമാന താരമായ വിരാട് കോഹ്ലി വിവാഹം കഴിച്ചിരിക്കുന്നത് ബോളിവുഡ് ആക്ട്രസായ anushka sharmaയെയാണ്. രണ്ടുപേരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഒരു പരസ്യത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് രണ്ടുപേരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. ഈ പ്രണയ ജോഡികളുടെ ജീവിതത്തെ മാതൃകയാക്കുന്നവരും ഇവരെ ഏറെ ഇഷ്ടപ്പെടുന്നവരും നിരവധിയാണ്. മൂന്ന് വർഷം മുമ്പാണ് ഇവർക്ക് ആദ്യത്തെ കുട്ടി ജനിക്കുന്നത്. പെൺകുഞ്ഞായിരുന്നു. ഇവർ പേരിട്ടിരിക്കുന്നത് വാമിക എന്നാണ്. ഇതുവരെയായിട്ടും ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലോ മറ്റ് സമൂഹ മാധ്യമങ്ങളിലോ കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്തിട്ടില്ല. അവർ കുഞ്ഞിന്റെ പ്രൈവസി ആഗ്രഹിക്കുന്നുവെന്നും പബ്ലിക്കിന്റെ മുമ്പിൽ അവളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് വിരാട്ടും അനുഷ്കയും പറഞ്ഞത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നും ആരോ പകർത്തിയ വാമികയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ വിരാട് തന്റെ കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് പിന്നീട് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞങ്ങളവളുടെ മുഖം പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും വിരാട് പറഞ്ഞു. ഇപ്പോഴിതാ ഇന്നലെ ഒരു ഞെട്ടിക്കുന്ന ഫോട്ടോയുമായി വന്നിരിക്കുകയാണ് വിരാട്ടും അനുഷ്കയും. അതിൽ എഴുതിയിരിക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചിന് ഞങ്ങൾ രണ്ടാമത്തെ കുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നുവെന്നും anushka ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നുവെന്നും ഞങ്ങളിപ്പോൾ പ്രൈവസി ആഗ്രഹിക്കുന്നുവെന്നുമാണ്. അകായ് എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഇവരുടെ ആരാധകർ മൊത്തത്തിൽ. കാരണം ഇതുവരെയായും anushka പ്രഗ്നന്റ് ആണെന്ന കാര്യം സോഷ്യൽ മീഡിയയിലൂടെ റിവീൽ ചെയ്തിട്ടില്ല. അതുമല്ല, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത അനുഷ്കയുടെ ഫോട്ടോസിലൊന്നും വയർ കാണിക്കുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചു എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. അനുഷ്കയുടെയും വിരാട്ടിന്റെയും ആരാധകർ കമന്റിലൂടെ ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയെ തന്നെ ഇളക്കി മറിച്ച ഒരു വാർത്തയായിരുന്നു ഇത്. anushka പ്രസവിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് കോടിക്കണക്കിന് ലൈക്കുകളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.